അമ്മേ, അമ്മേ, ഞങ്ങളെ രക്ഷിക്കമ്മേ.
അമ്മേ,
അമ്മേ, ഞങ്ങളെ രക്ഷിക്കമ്മേ.
അവിടെ അവള്,
എന്താ, എന്തു പറ്റി നിങ്ങക്ക്?
അമ്മേ വീണ, അവള് ഞങ്ങളെ കൊല്ലാൻ വരുന്നത്.
വീണ നിങ്ങളെ കൊല്ലാൻ വന്നെന്നോ?
അമ്മേ,
എന്തൊക്കെയാ ഈ പറയുന്നത്?
സത്യമാണമ്മേ, അവള് ഞങ്ങളുടെ പുറകെയുണ്ട്. അവള് ഞങ്ങളെല്ലാവരെയും കൊല്ലും.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അമ്മേ, ആർക്കും അവളെ തടയാൻ പറ്റില്ല. അവള് ഞങ്ങളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയാ വരുന്നത്. അമ്മയ്ക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. അമ്മ അവളോട് പറ ഞങ്ങളെ ദ്രോഹിക്കരുതെന്ന്. അമ്മ പറഞ്ഞ അവള് കേക്കും.
ഭ്രാന്ത് പിടിച്ചോ നിങ്ങൾക്ക്? അവൾക്ക് നിങ്ങളെയൊക്കെ പ്രാണനല്ലേ, പിന്നെ എന്തിനാ അവൾ നിങ്ങളെയൊക്കെ കൊല്ലാൻ നോക്കുന്നത്?
അതെ അമ്മേ, ഇപ്പോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വീണയല്ല, അവളുടെ ആത്മാവാ.
ആത്മാവോ? എന്ത് ഭ്രാന്താ നിങ്ങളീ പറയുന്നത്? ആവശ്യമില്ലാത്ത പൂജകളൊക്കെ നടത്തി നിങ്ങളുടെ തല തിരിഞ്ഞു പോയോ? കുറച്ചു മുൻപേ എന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോയ കുട്ടിയെക്കുറിച്ചാണോ ഈ പറയുന്നത്? അവൾ ആത്മാവാണ് പോലും.
അമ്മ, അവൾ ആത്മാവ് തന്നെയാണ്.
ആ
ഞങ്ങൾ പറയുന്നൊന്ന് വിശ്വസിക്കേ.
ഒന്ന് പോകുന്നുണ്ടോ എല്ലാവരും?
ഇല്ലമ്മേ, ഇനി അവളുടെ മുമ്പിലേക്ക് പോവാൻ എനിക്ക് വയ്യ. ഞങ്ങൾ പാതി മരിച്ചു കഴിഞ്ഞവരാണ്.
അതെ അമ്മേ, ഞങ്ങൾക്കിനി ജീവിതം ഒരുപാട് മുന്നോട്ടില്ല. ഉള്ള കാലം ഞങ്ങളെ വെറുതെ വിടാൻ പറയവളോട്.
വീണേ, വീണേ,
അമ്മേ,
അമ്മേ, അവൾ വരില്ല, അവള് വീണയല്ല. അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ,
ഞങ്ങളോട് ക്ഷമിക്കണം,
ഞങ്ങളോട് ക്ഷമിക്കണം.
ഞങ്ങളോട് ക്ഷമിക്കണം.
ഞങ്ങളോട് ക്ഷമിക്കണം അമ്മേ. അവളെ ഞങ്ങൾ കൊന്നു.
അമ്മേ മാപ്പ്.
എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? അവളെ കൊന്നെന്നോ?
അതെ, അവളെ ഞങ്ങൾ കൊന്നു കുഴിച്ചിട്ടു.
അമ്മയുടെ മുമ്പിൽ ഇരുന്ന് സംസാരിച്ചതും അമ്മയ്ക്ക് ഭക്ഷണം വിളമ്പി തന്നതും ഒക്കെ അവളുടെ ആത്മാവാ.
ആത്മാവ് തന്നെയാണ് ഞങ്ങളെ ഇപ്പൊ കൊല്ലാൻ നോക്കുന്നത്.
എന്റെ ദേവി, ഞാനിത് എന്തൊക്കെയാ കേൾക്കുന്നത്? നിങ്ങളെല്ലാം ഒന്ന് തെളിച്ചു പറയേ.
അമ്മേ പറയാം, എല്ലാം പറയാം.
ഭൂമിയിലെ ഏറ്റവും ഭാഗ്യവതിയായ അമ്മയാണ് ഞാനെന്ന് അഹങ്കരിച്ചിരുന്നവള.
ആ എന്നെയും എന്റെ കുഞ്ഞിനെയും ചതിച്ചല്ലോടാ നിങ്ങള്. സ്വന്തം ചേട്ടന്റെ മകളല്ലേ അവള്, നിങ്ങളുടെ ചോരയല്ലേ? ഒട്ടും സ്നേഹമില്ലായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ അവളെ എവിടെയെങ്കിലും ഇറക്കി വിട്ടേനെ ഞാൻ. എന്നിട്ട് എന്തിനാ എന്റെ കുഞ്ഞിനെ?
അമ്മേ,
വേണ്ട, എനിക്കാരെയും കാണണ്ട. എന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല അവരും. എനിക്ക് കാണണ്ട ആരെയും.
അമ്മ ചെയ്തു പോയ എല്ലാ തെറ്റിനും അമ്മയുടെ മാപ്പ് ചോദിക്കാം.
വേണ്ട, ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരാൻ എനിക്കാവില്ല. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയ നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്. പൊയ്ക്കോ എന്റെ മുന്നിൽ നിന്ന്.
അങ്ങനെ പറയല്ലേ അമ്മേ. അവസാനിക്കാറായി നേരത്ത് അമ്മയുടെ മുമ്പിലിരുന്ന് മാപ്പിരുന്ന് മരിച്ചോട്ടെ ഞങ്ങൾ.
ഞങ്ങളുടെ അത്യാർത്തി കാരണമാണ് അവളുടെ ജീവൻ കവർന്നത്.
നാളെ നേരം പുലരുമ്പോ ഞങ്ങൾ ഈ ലോകത്തുണ്ടാവില്ല അമ്മേ.
അമ്മേ, അമ്മേ, അമ്മ ഞങ്ങളോട് പൊറുക്കെങ്കിലും ചെയ്യണം. ഇല്ലെങ്കിൽ പരലോകത്ത് പോലും ഞങ്ങൾക്ക് സമാധാനം കിട്ടില്ല അമ്മേ. മാപ്പ്
അമ്മ ഞങ്ങളോട്
ക്ഷമിച്ചു എന്ന്
തരണം അമ്മേ.
പൊറുക്കണം.
പറയമ്മേ,
അമ്മേ,
മാപ്പ് അമ്മേ, മാപ്പ്.
ക്ഷമിച്ചു എന്ന് പറയമ്മേ, മാപ്പ്.
ക്ഷമിക്കണം അമ്മ, ക്ഷമിക്കണം.
എന്റെ ദേശമംഗലത്ത് അമ്മേ,
എന്തിൽ നിന്നാണ് നിങ്ങളെ രക്ഷിക്കേണ്ടത്? മരണത്തിൽ നിന്നോ? അതോ സ്വന്തം അമ്മയെ കൊല്ലാൻ ശ്രമിച്ച പാപത്തിൽ നിന്നോ? ഏതിൽ നിന്നാണ് നിങ്ങൾക്ക് മോചനം വേണ്ടത്?
വീണ ഞങ്ങളെ കൊല്ലും. അവളെ ഇന്ന് ഞങ്ങളെ രക്ഷിക്കാന്ന് വാക്ക് തന്ന ഭദ്രയല്ലേ?
അവള് ഞങ്ങളുടെ പിന്നാലെയുണ്ട്. തടഞ്ഞു നിർത്താൻ നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കൂ.
വീണയെ നിങ്ങൾ കൊന്നു. അവളുടെ ആത്മാവ് നിങ്ങളെ ഭയപ്പെടുത്തുന്നു. പക്ഷേ നിങ്ങളുടെ മരണം അതുകൊണ്ടല്ലല്ലോ സംഭവിക്കുന്നത്. നിങ്ങൾ പരസ്പരം വിഷം കൊടുത്തതല്ലേ? അതിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലല്ലോ ആരും.
എന്റെ വീണമോളെ എനിക്ക് തിരിച്ചു വേണം. എനിക്ക് എല്ലാവരെയും വേണം. എനിക്ക് ബാക്കിയുള്ള ആയുസ് തുല്യമായി വീതിച്ച് ഇവർക്ക് 4 പേർക്ക് നൽകിയിട്ടാണെങ്കിലും എന്റെ മക്കളെ ജീവിപ്പിക്കണം.
കേട്ടോ നിങ്ങൾ?
ഇതാണ് മാതൃത്വത്തിന്റെ മഹത്വം. കൊലപാതകികളാണ്, സ്വന്തം അമ്മയോട് കാരുണ്യമില്ലാത്തവരാണ്. പക്ഷേ എന്നിട്ടും ഈ മാതാവിന്റെ ഹൃദയം തുടിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ നിങ്ങളെപ്പോലുള്ളവർക്ക് ശിക്ഷ കിട്ടാതിരുന്നാൽ അത് ഇനിയുള്ള മാനവർക്ക് മുഴുവൻ ദോഷമുണ്ടാക്കുന്നതല്ലേ?